നമുക്കറിയാം, ബാങ്കുകളിൽ അവകാശികൾ ആരും അന്വേഷിച്ചെത്താതെ കിടക്കുന്ന ഒരുപാട് നിക്ഷേപങ്ങളുണ്ടാവും. ഇവയെ ക്ലെയിം ചെയ്യാത്ത നിക്ഷേപങ്ങൾ എന്നാണ് പൊതുവെ ബാങ്കുകൾ വിളിക്കുന്നത്. പൊതുമേഖലാ ബാങ്കുകളിൽ ഇങ്ങനെ അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്നത് ഏകദേശം മുപ്പത്തി അയ്യായിരം കോടി രൂപയിൽ അധികമാണ്. ഇത്തരം നിക്ഷേപങ്ങൾ കൂടുതലായി ഉള്ളത് എസ് ബി ഐയിലാണ്, അതായത് എട്ടായിരത്തി എൺപത്തി ആറ് കോടി. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത് കോടിയും കാനറ ബാങ്കിൽ നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് കോടിയുമാണ് ക്ലെയിം ചെയ്യാത്ത നിക്ഷേപങ്ങളായി കിടക്കുന്നത്. ഇങ്ങനെ പത്ത് വർഷത്തിലധികം കാലം നിക്ഷേപത്തെക്കുറിച്ച് ആരും അന്വേഷിച്ചെത്തിയില്ലെങ്കിൽ ഈ പണം ഒന്നും ബാങ്കുകളിൽ സൂക്ഷിക്കുകയില്ല. പകരം അവകാശികളില്ലാത്ത ഇത്തരം നിക്ഷേപങ്ങളെ റിസർവ് ബാങ്കിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ആർ ബി ഐയുടെ ഡെപ്പോസിറ്റർ എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് ഫണ്ടിലേക്കാണ് ഇവ മാറ്റുന്നത്. എന്നാൽ റിസർവ് ബാങ്കിലേക്ക് മാറ്റിയെന്ന് കരുതി ഇത് അവകാശികൾക്ക് നഷ്ടമാകുന്നില്ല. അവർക്ക് ക്ലെയിം ചെയ്യാനും അവസരമുണ്ട്. പൂർവികരുടെ ക്ലെയിം ചെയ്യപ്പെടാത്ത നിക്ഷേപങ്ങൾ ക്ലെയിം ചെയ്യുന്നതിനും നിയമപരമായ അവകാശികൾക്ക് അതത് ബാങ്കുകളെ ഇനി സമീപിക്കാനാകും. നിക്ഷേപം പിൻവലിക്കുന്നില്ലെങ്കിൽ അക്കൗണ്ടുകൾ അതേ ബാങ്കിൽ തന്നെ പ്രവർത്തനക്ഷമമാക്കുവാൻ സാധിക്കുന്നതുമാണ്. പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമാകും വിധം ആർ ബി ഐ വികസിപ്പിച്ചെടുത്തതാണ് U G M A portal. ആദ്യഘട്ടത്തിൽ S B I, Punjab National Bank, Central Bank of India, Dhanlaxmi Bank, South Indian Bank, D B S Bank, City Bank എന്നിവയാണ് സേവനങ്ങൾ നൽകുന്നത്. മറ്റ് ബാങ്കുകളിലെ നിക്ഷേപങ്ങൾ കണ്ടെത്തുന്നതിനുള്ള സൗകര്യം ഒക്ടോബർ പതിനഞ്ചിനകം ഘട്ടം ഘട്ടമായിട്ട് ലഭ്യമാക്കുകയും ചെയ്യും. പൊതുമേഖലാ ബാങ്കുകളിലെ ക്ലെയിം ചെയ്യപ്പെടാത്ത നിക്ഷേപങ്ങൾ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിക്കുമിടയിൽ എഴുപത് ശതമാനത്തിലധികം വർദ്ധിച്ചതായാണ് സർക്കാർ കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇരട്ടിയിലധികമാണ് വർധന.